ഹലോ ഗൈസ്, അപ്പം നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ, അതെ, ഇന്ന് വെറൈറ്റി പരിപാടികളാണ്.
ഈ ആവി പൊന്തി തിളക്കുന്ന തളയാണ് മക്കളെ, സാക്ഷാൽ ബുഖാരിയുടെ തള. അപ്പം നമ്മളെ ബുഖാർ റൈസിൻ്റെ തളച്ചിലാണ് തളഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ നമ്മൾ തുടങ്ങല്ല നമ്മുടെ മെയിൻ പരിപാടി. അങ്ങനെ പിന്നെ ചെമ്പച്ച് പിന്നെ കാക്കാൻ്റെ മേൽനോട്ടത്തിലാണ് പിന്നെ നമ്മളെ പരിപാടികളൊക്കെ നടക്കുന്നത്. അങ്ങനെ പിന്നെ നമ്മളെ കാലത്തെയും ഇക്കാലത്തെയും നമ്മുടെ ഒരേ ഒരേ രുചികളിൽ വൈവിധ്യം തെളിയിച്ച ഒരേ ഒരു ഷെഫ് നമ്മളെ മുതലാളി. അങ്ങനെ പിന്നെ ആവശ്യമായിട്ടുള്ള ഓയിൽ കാര്യങ്ങളൊക്കെ ഒഴിച്ച് നമ്മൾ കാക്ക സാധനങ്ങളൊക്കെ റെഡിയാക്കൽ തുടങ്ങി. ഏലക്കായി പട്ട കാര്യങ്ങളൊക്കെ ഇട്ട് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുനുകുനുകുനാ അരിഞ്ഞ് പിന്നെ സവാളൊക്കെ അതിലിട്ട് ഏകദേശമൊക്കെ അത് വാട്ടി വരാൻ വേണ്ടിയിട്ട് ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും കാക്കാൻ്റെ ഒരു ഇളക്കലൊക്കെ ഇളക്കി അതൊന്ന് സെറ്റാക്കി വെച്ച്. കാക്ക എന്നോട് പറഞ്ഞു പിന്നെ അത് വാടി വരുവോളം പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ കുറച്ച് നേരം അവിടെ ഫോണും പിടിച്ച് കുറച്ച് നേരമൊക്കെ നിന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഒന്നും ആവാതായപ്പോൾ ഞാൻ പിന്നെ അവിടെ കുറച്ച് നേരം മാറി നിന്നു. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ കുഞ്ഞാവാൻ്റെ അടുത്ത് പോയി.
പരിപാടി ചെമ്പൊക്കെ ഉണ്ടല്ലോ.
ഇന്ന് ബിരിയാണി നമുക്കൊരു 20 കിലോ ബിരിയാണിയുടെ ഓർഡർ ഉണ്ട്. അപ്പോൾ അതൊരു 7 മണിയാകുമ്പോഴത്തേന് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ടാർഗറ്റ്.
ടാർഗറ്റ്.
അതെ.
എങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർഡർ ഉണ്ടാവില്ല?
10, 15, 20, 25, 25-ലേറെ ചിലപ്പോൾ ഉണ്ടാവും. ഓരോ പരിപാടിക്കുള്ള ബിരിയാണിയാണ് വൈകുന്നേരത്തിനായിട്ട് ഉച്ചക്കായിട്ട് രാവിലെ ആയിട്ടൊക്കെ.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെ ശവായ അവിടെ തീരുന്നുണ്ട്. പണ്ട് ചോറ്റുമ്പരയിൽ കുട്ടികൾ വരിക്കണ മാതിരി ഒക്കെ ലൈനായിട്ട് ഇങ്ങനെ കറങ്ങാണ്. അങ്ങനെ പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ നമ്മളെ ഷവർമ്മ ഏകദേശമൊക്കെ സെറ്റായി. പിന്നെ ഇതിൻ്റെ ഇടയിൽ പണി നമ്മൾ എടുക്കണമല്ലോ, വെറുതെ അങ്ങനെ ഫോൺ കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ പിന്നെ അതൊക്കെ റെഡിയാക്കിയാണ്ട് പിന്നെ നമ്മൾ പിന്നെ അടുത്ത് കാക്കാൻ്റെ അടുത്ത് പോയി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഏകദേശമൊക്കെ സാധനമൊക്കെ സെറ്റായിക്കണം. അങ്ങനെ പിന്നെ കാക്ക പിന്നെ അതിക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളി കാര്യങ്ങളൊക്കെ ആയിക്കിട്ടാൻ തുടങ്ങി. അങ്ങനെ പിന്നെ നമ്മളത് കുറച്ച് നേരമൊക്കെ നോക്കിയിരുന്നു. അപ്പോഴാണ് പിന്നെ കാക്ക നമ്മളോട് പറഞ്ഞത് ഉള്ളി ഇതേപോലെ നല്ലോണം വാടണം, എന്നാലേ നല്ല കൊസി ഉണ്ടാവുള്ളൂ ബിരിയാണിക്കെന്ന്. അങ്ങനെ പിന്നെ അതൊക്കെ കേട്ട് കുറച്ച് നേരം അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ കുത്തിർന്നോടാ. ഇത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ സാക്ഷാൽ പച്ചമുളകിൻ്റെ ആ വരവ്. ആ പച്ചമുളക് കണ്ടിട്ടപ്പോൾ നമുക്ക് കുരക്കൽ തുടങ്ങി. സംഭവം എക്സ്പീരിയൻസിൻ്റെ കുറവാണ്, അപ്പം പിന്നെ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ പിന്നെ കാക്ക ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും രണ്ടാൾക്കെല്ലാം അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും ഇളക്കിയാണ്ട് സംഭവം കൊണ്ട് സെറ്റാക്കി വെച്ചു.
ആശിക്ക് അങ്ങനെ നമ്മളെ മസാല ശവായ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ടൈം 4 മണി. അൽഫന്നൂസ് ഫാസ്റ്റ് ഫുഡ് ചെനക്കല്.
അങ്ങനെ പിന്നെ മസാല മഞ്ചു കൂട്ടാൻ പിന്നെ നമ്മൾ തക്കാളി ഇട്ടു. പരിപാടിയൊക്കെ നമ്മൾ ഫുള്ള് ഫാസ്റ്റാക്കിയാണ് തുടങ്ങിയത്. ഈ ബിരിയാണി നമുക്ക് 7-ന് മുമ്പായിട്ട് ലൊക്കേഷനിൽ എത്തിക്കണതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് പരിപാടികളൊക്കെ ചടപട ചടപടേനു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കാക്ക എല്ലാം കൂടി ഒരു മിക്സാക്കൽ, ഒരു ഇളക്ക് അങ്ങോട്ടും ഒരു ഇളക്ക് ഇങ്ങോട്ടും ഇളക്കിയാണ്ട് സംഭവം എല്ലാം കൂടി ഒന്ന് റെഡിയാക്കിയാണ്ട് വെച്ചു. അതൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ ഏകദേശമൊക്കെ ഈ ഒരു കോലത്തിലായി. അപ്പോൾ കാക്കറിന് പിന്നെ ഏകദേശമൊക്കെ സാധനമൊക്കെ സെറ്റ് ആയിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇനിയിപ്പോൾ തീക്ക് നമുക്ക് ചിക്കൻ ഇടാനുള്ളതാണ്. പിന്നെ ഏകദേശമൊക്കെ ഈ അന്തരീക്ഷം മൊത്തം പിന്നെ ഇതിൻ്റെ സ്മെല്ലായിക്കണം. നമ്മൾ ചെനക്കലങ്ങാടി പിന്നെ ഏകദേശം ഒരു കല്യാണപ്പരി പോയ മാതിരിയുള്ള ഒരു ഫീൽ ആയിരുന്നു. അങ്ങനത്തെ ഒരു സ്മെല്ലായിരുന്നു പിന്നെ അവിടെ മൊത്തമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞാണ് പിന്നെ കാക്കറിന് നമുക്ക് ലാസ്റ്റ് ഇടാനുള്ള നമ്മൾ ചിക്കനാണ്. അങ്ങനെ പിന്നെ ചിക്കനൊക്കെ കീ വെച്ച് കണ്ട് അതേതെല്ലാം കൊണ്ടിട്ട് കൊടുത്തിട്ടുണ്ട് നമുക്ക് കാണാൻ പറ്റില്ല, കാരണം നമുക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം നമ്മളതിന് പോയി വന്നപ്പോൾ കാക്കിട്ട് ഇളക്കൽ തുടങ്ങിക്കണം. നിങ്ങളിപ്പോൾ വിചാരിച്ചിട്ടുണ്ട് അത് മസാല ഇല്ലാത്ത ബിരിയാണിയാണ്. മസാലയും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്, അല്ലാതെ ഇപ്പോൾ ആ കളർ മാറില്ലല്ലോ. അതൊക്കെ പിന്നെ വീഡിയോയിൽ കാട്ടാൻ നമുക്ക് നേരം കിട്ടിയില്ല, കാരണം നമുക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നമ്മളെ കച്ചവടം നോക്കണ്ടേ. നമ്മളാ തിരക്ക് പെട്ടുകൊണ്ട് പിന്നെ നമുക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഏകദേശമൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചു. കാരണം ഇത് ഏകദേശം റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചോറക്കാന്ന്. അങ്ങനെ പിന്നെ നമ്മളെ മസാല ഏകദേശം റെഡിയായി ഒക്കെ സെറ്റാക്കി. ഇനിയിപ്പോൾ അതൊന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ ഫുൾ സെറ്റ്. ഇതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ ബുഖാർ റൈസൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ ഏകദേശമൊക്കെ റെഡി ആയിക്കണു. അങ്ങനെ പിന്നെ രണ്ടും കൂടി ഒപ്പം ക്യാമറ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ എടുക്കാത്തത്. അപ്പോൾ കൊണ്ടോളി മക്കളെ, ഇതാണ് നമ്മൾ ഓണത്തിന് പൂക്കളട്ടന്മാരുള്ള നമ്മൾ ബുഖാർ റൈസ് ഒക്കെ സെറ്റായി ഇനി കൊടുത്താൽ മതി. ഇതാണ് പിന്നെ നമ്മളെ ബിരിയാണീൻ്റെ അവസാനത്തെ മസാലൻ്റെ സ്റ്റെപ്പ് കഴിഞ്ഞു. അങ്ങനെ പിന്നെ ഇത് റെഡിയായി പിന്നെ നമ്മൾ കുറച്ച് നേരം അമ്മേൻ്റെ ചുറ്റുപറ്റിയൊക്കെ നിന്ന്, പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കാക്കാനെ കണ്ടൊക്കെ നോക്കി കുറേ നേരം നിന്നു. അപ്പോൾ തന്നെ കാക്കാക്ക് മനസ്സിലായി ഏകദേശം എന്തിനുള്ള നിർത്താന്നുള്ളത്. അങ്ങനെ പിന്നെ നമുക്ക് കാക്ക കുറച്ച് നമുക്ക് പാത്രത്തിൽ മാറ്റി തന്നു. അങ്ങനെ പിന്നെ അത് കിട്ടിയപ്പോൾ നമുക്ക് പിന്നെ ചെറിയ വലിയ ഒന്നിച്ച് വന്ന മാതിരിയായി. അങ്ങനെ പിന്നെ ചോറൊക്കെ തുടങ്ങി. അങ്ങനെ വെള്ളം തിളപ്പിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് പിന്നെ വെള്ളം തളിച്ചതിന് ശേഷം പിന്നെ അരി കാര്യങ്ങളൊക്കെ കൈക്ക് സെറ്റാക്കി വെച്ചിരുന്നു. അത് പിന്നെ എന്ത് ചെയ്ത് കൈക്കിട്ട് രണ്ടിളക്കൽ, ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും, സംഭവം സെറ്റായി. അപ്പം ഞാൻ ഇപ്പോൾ സെറ്റായി എന്ന് പറഞ്ഞിട്ട് ഇളക്കി വെച്ചിട്ട് അപ്പം തന്നെ സെറ്റാവില്ല. അത് പിന്നെ കുറച്ച് നേരം തിളപ്പിച്ച് ഏകദേശം മൂടിയൊക്കെ വെച്ച് കണ്ട് സെറ്റാക്കി കണ്ട് പിന്നെ കാക്ക പിന്നെ ഊറ്റൽ തുടങ്ങി. അങ്ങനെ പിന്നെ ഊറ്റി നേരത്തെ മാറ്റി വെച്ച ആ മസാലേൻ്റെ മേലിട്ട് പിന്നെ നമുക്ക് ദമ്മിടാനുള്ളതാണ്. ദമ്മിടാൻ വേണ്ടിയുള്ള ഫുള്ള് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചാണ്ട് പിന്നെ കാക്ക അങ്ങനെ പിന്നെ അതിൻ്റെ പണിയൊക്കെ തിരിഞ്ഞ്. അങ്ങനെ പിന്നെ അതിൻ്റെ മേലെ RKG കാര്യങ്ങൾ സാധനങ്ങളൊക്കെ ഇട്ടുകാണ്ട് പിന്നെ മൊഞ്ച് കൂട്ടാൻ വേണ്ടിയുള്ള ഡെക്കറേഷൻ പരിപാടികളും കാര്യങ്ങളൊക്കെ ഇട്ടുകാണ്ട് പിന്നെ ദമ്മിടാനുള്ള പരിപാടിയൊക്കെ ആയി. അണ്ടി മുന്തിരിൻ്റെ മാത്രം പിന്നെ ഞങ്ങളെ അടുത്തൊന്നും കാക്ക വെക്കലില്ല, കാരണം പിന്നെ ബിരിയാണിക്ക് ഇടാൻ നോക്കുമ്പോൾ പിന്നെ സാധനം ഉണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ നമ്മളില്ല. കുഞ്ഞാക്ക് പിന്നെ ഒരു പോക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഒന്ന് ഒരു എടുക്കലെടുക്കും, പിന്നെ ഒരു പോക്ക് ഇങ്ങോട്ട് പോകുമ്പോൾ ഒരു എടുക്കലെടുക്കും, പിന്നെ സാധനം തീരെ അല്ലാതെ വേറെ പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ കാക്ക പിന്നെ അങ്ങനത്തെ കാര്യത്തിലൊന്നും പിന്നെ റിസ്ക് എടുക്കലില്ല. അതിൻ്റെ മേലെ പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച് കാണ്ട് പിന്നെ കാക്ക അത് റെഡിയാക്കി. ഇത് പിന്നെ മൂടി വെച്ച് കാണ്ട് പിന്നെ സീൽ ചെയ്യണം. സീൽ ചെയ്തിട്ട് പിന്നെ എന്ത് ചെയ്യും, അത് മേലെ അതിൻ്റെ സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ട് ദമ്മിടും. അത് ദമ്മിടണ പിന്നെ നമുക്ക് വീടെടുക്കാൻ നേരം കിട്ടില്ല, കാരണം പിന്നെ ഓർഡറിൻ്റെ നേരമായി. പിന്നെ നമുക്ക് നമ്മളതായിട്ടുള്ള കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് പിന്നെ നമ്മളാ വഴിക്കാണ് തിരിഞ്ഞ്. അപ്പോഴാണ് പിന്നെ നമുക്കൊരു കാര്യം ഓർമ്മ വന്നത്, നേരത്തെ വെച്ച സാധനം.
ഞാൻ കഴിച്ചു. ഞാൻ ഇപ്പോൾ ഒരു 3 കുബൂസ് ഒരു പൊറോട്ട, അത് മതി.
അത് മതിയാ?
ഇന്നത്തെ നൈറ്റ് ഫുഡ് കഴിഞ്ഞു.
കഴിഞ്ഞു. ഇനി കുറച്ച് ബുഖാരി
വേണ്ട, ഒന്നും കഴിയൂല.
കഴിയൂല. ഫുള്ളായ?
മണി അടക്കണ നേരത്തെ അടക്കാൻ സമയത്ത് നോക്കുന്ന.
അങ്ങനെ.
അപ്പോൾ കേട്ടില്ല നിങ്ങൾ ആ കാര്യത്തിലൊരു തീരുമാനമായി. അപ്പോൾ കുഞ്ഞാവ് ഏകദേശമൊക്കെ തിന്നതിൻ്റെ ബാക്കി നമ്മൾ നോക്കിയപ്പോൾ ഇതിന് ഏകദേശമൊക്കെ തീരുമാനമായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളെ കട പൂട്ടാനായി. അങ്ങനെ പിന്നെ ക്ലീനിങ്ങിൻ്റെ ടൈമാണ്. അങ്ങനെ പിന്നെ പാട്ടില്ലാതെ പിന്നെ സീനാ പണിയെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ കാക്ക നമ്മളെ മുതലാളി പാട്ട് എത്തിച്ചു കൊടുത്തു. എവിടുന്നേലും കിട്ടും അങ്ങനത്തെ മുതലാളിമാരൊക്കെ. അങ്ങനെ പിന്നെ പാട്ടിൻ്റെ ഈണത്തിലൊക്കെ പിന്നെ സിനാൻ്റെ പണി അവിടെ തുടങ്ങി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയപ്പോണ്ട് നമ്മളെ കുഞ്ഞാവ അമരേന്ദ്ര ബാഹുബലി കല്ലേറ്റി വരുന്ന മാതിരി അമരേന്ദ്ര കുഞ്ഞാഹബലി അതേറ്റ് വരുന്ന സീറ്റേറ്റ് നമ്മളെ ഷട്ടറേറ്റ് അങ്ങനെ എല്ലാം കൂടി അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ആയിക്കാണ്ട്.
ഞങ്ങൾ പോവുള്ള പരിപാടി.
പോവാ.
ഇനി നാളെ നമുക്ക് ഉച്ചക്ക് നമസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് 2 മണിക്ക് ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. അപ്പം എന്നാൽ ഓക്കെ.
ഓക്കെ.
ടാറ്റ.